നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിവാഹ അഭ്യർത്ഥന നിരസിക്കുന്നതിനു പിന്നാലെ ഈ യുവതിയെയും അല്ലെങ്കിൽ യുവതിയുടെ വീട്ടുകാരെയും ഒക്കെ ആക്രമിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. പാലക്കാട് നെന്മാറയിലാണ് സംഭവം. വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിന് കാമുകിയെയും അച്ഛനെയും ആക്രമിച്ച് യുവാവ്. പാലക്കാട് നെന്മാറയിലാണ് കാമുകിയെയും അച്ഛനെയും യുവാവ് വീട്ടിൽ കയറി വെട്ടിയത്. മേലാർക്കോട് സ്വദേശി ഗിരീഷാണ് പ്രതി. സ്വകാര്യ ബസ് ജീവനക്കാരനായ ഗിരീഷും 22-കാരിയും 4 വർഷമായി അടുപ്പത്തിലായിരുന്നു. 1.5 വർഷം മുമ്പ് 22-കാരി വിദേശത്തേക്ക് ജോലിക്കായി പോകുന്നു. ജോലി നേടി തിരിച്ചു വന്നതിനു ശേഷം ഗിരീഷുമായൊരു അകൽച്ചയുണ്ടാകുന്നു. ഗൾഫിൽ അക്കൗണ്ടന്റായി ജോലി നേടി പോയതായിരുന്നു യുവതി. ഗൾഫിൽ നിന്നും നാട്ടിൽ അവധിക്കെത്തിയ യുവതിയോട് ഗിരീഷ് വിവാഹ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ ബസ് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഗിരീഷിനെ ഒഴിവാക്കുക എന്നൊരു ശ്രമത്തിലായിരുന്നു ആ പെൺകുട്ടി. സംസാരത്തിൽ നിന്നും ഗിരീഷ് അത് മനസ്സിലാക്കുന്നു. ഇത്തരത്തിൽ തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതിനാണ് ആക്രമണത്തിന് കാരണമായതെന്നാണ് ഗിരീഷ് പോലീസിന് മൊഴി നൽകിയത്. സഹായം ചെയ്തത് താനാണ്. ഗൾഫിൽ പോകുന്നത് വരെ താൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും വിദേശത്ത് ജോലി കിട്ടിയതോടെ തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നും ഗിരീഷ് പോലീസിന് മൊഴി നൽകി. ഗിരീഷിന്റെ കയ്യിൽ യുവതിയുടെ പേരും മുഖവും പച്ച കുത്തിയിട്ടുണ്ട്. വൈകിട്ട് മദ്യലഹരിയിലാണ് ഗിരീഷ് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. കിടപ്പുമുറിയിലായിരുന്നു പെൺകുട്ടി ഉണ്ടായിരുന്നത്. കിടപ്പുമുറിയിലേക്ക് കയറി ചെന്ന് ഇയാള് യുവതിയെ വെട്ടുകയായിരുന്നു. തടയാൻ എത്തിയതായിരുന്നു അച്ഛൻ. അച്ഛനെയും ഇയാൾ സ്ഥലത്തിട്ട് വെട്ടുകത്തി കൊണ്ട് വെട്ടുകയായിരുന്നു. കൈക്കും മുതുകിനുമാണ് യുവതിക്ക് പരിക്കേറ്റത്. എന്തായാലും സാരമായ പരിക്കുകളല്ല. പരിക്കേറ്റവർ നെന്മാറ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഏറ്റവും ആശ്വാസം. ആലത്തൂർ പോലീസ് ഗിരീഷിനെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കി പ്രതിയെ. മാത്രമല്ല ഗിരീഷിനെ കോടതി റിമാൻഡ് ചെയ്തു. പ്രണയത്തിന് പിന്നാലെയാണ് വിദേശത്തേക്ക് പോയ യുവതി തിരിച്ചു വന്നതോടെ ബസ് ഡ്രൈവറായ തന്നെ വേണ്ടാതായത് എന്നാണ് ഗിരീഷിന്റെ മൊഴി. യുവതി വിദേശത്ത് പോയ ശേഷം തന്നോട് അകലം പാലിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് പ്രതി ഉന്നയിക്കുന്നത്. നാട്ടിൽ അവധിക്ക് വന്ന് യുവതിയോട് വിവാഹകാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് ഗൾഫിൽ പോയതിനു ശേഷം യുവതിയിൽ മാറ്റങ്ങളുണ്ട്, അല്ലെങ്കിൽ തന്നെ അകറ്റാൻ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്റെ ജോലി ഇതായത് കൊണ്ട് തന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നു എന്ന ഒരു കാര്യം ഗിരീഷിന് മനസ്സിലാകുന്നത്. തുടർന്നാണ് ആക്രമണം നടത്തിയത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. വിവാഹ അഭ്യർത്ഥന നിരസിക്കുന്നതിന് വീട്ടിൽ കയറി ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം തലനാരിഴയ്ക്ക് 2 കൊലപാതകങ്ങൾ ഒഴിഞ്ഞു മാറിപ്പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു ആക്രമണമാണ് ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തായാലും പുതിയ നടപടികളിലേക്കൊക്കെ കടക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നു. കോഴിക്കോടേക്ക് പോകാം. കോഴിക്കോട് 6 വർഷം മുമ്പ് വെസ്റ്റ് ഹിൽ സ്വദേശി KT വിജിലിനെ കാണാതായ കേസിൽ കഴിഞ്ഞ ദിവസം നിർണായക വഴിത്തിരിവാണ് സംഭവിച്ചത്. സരോവരത്തെ ചതുപ്പിൽ നടത്തിയ തിരച്ചിലിൽ വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥി കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഈ ഒരു തിരച്ചിലിൽ വിജിലിന്റെ ഒരു ഷൂ ചതുപ്പിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഷൂ ഫോറൻസിക് വിഭാഗത്തിന് കൈമാറിയിരുന്നു. 2019 മാർച്ച് 24-നായിരുന്നു വിജിലിനെ കാണാതായത്. അന്വേഷണത്തിനിടെ വിജിലിനെ ചതുപ്പിൽ കുഴിച്ചു മൂടിയതായി സുഹൃത്തുക്കൾ മൊഴി നൽകി. ലഹരി ഉപയോഗത്തിനിടെ മരിച്ച വിജിലിനെ സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചു മൂടിയതെന്നായിരുന്നു മൊഴി. കേസിലെ പ്രതികളായ വിജിലിന്റെ സുഹൃത്തുക്കളുമായ കെ കെ നിഖിൽ, ദീപേഷ് എന്നിവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചതുപ്പിൽ പരിശോധന നടത്തിയത്. അമിതമായി ലഹരി ഉപയോഗിച്ചതിനാൽ വിജിൽ മരിച്ചെന്നും തുടർന്ന് സരോവരം വാഴത്തുരുത്തി ഭാഗത്ത് കുഴിച്ചു മൂടിയെന്നും പ്രതികൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭാഗത്ത് പരിശോധന നടത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച രണ്ടാം ഘട്ട തിരച്ചിൽ നടന്നിരുന്നു. ഈ തിരച്ചിലിനായി പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഈ കസ്റ്റഡി കാലാവധി തീരാനിരിക്കവെയായിരുന്നു കഴിഞ്ഞ ദിവസം അസ്ഥി കണ്ടെത്തിയത്. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുന്നോടിയായി അസ്ഥികൾ ഒഴുക്കിയെന്ന് പ്രതികൾ മൊഴി നൽകിയ വരയ്ക്കൽ ബീച്ചിൽ പ്രതികളായ ഈ നിഖിൽ അതുപോലെ തന്നെ ദീപേഷ് എന്നിവരുമായി തെളിവെടുപ്പ് നടത്തിയിരുന്നു. മൃതദേഹം കെട്ടിത്താഴ്ത്തിയ കല്ലും അസ്ഥി ഉൾപ്പെടുന്ന മൃതദേഹ അവശിഷ്ടങ്ങളും കണ്ടെത്തി. കഴിഞ്ഞ ആഴ്ച സരോവരം പാർക്കിനോട് ചേർന്ന് ചതുപ്പ് നിലത്ത് വെള്ളം വറ്റിച്ച് മണ്ണ് നീക്കി പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. പിന്നീട് മഴയെ തുടർന്ന് ചതുപ്പിൽ 2 മീറ്റർ പൊക്കത്തിൽ ജലനിരപ്പ് ഉയർന്നു. ഇതോടെ തിരച്ചിൽ നിർത്തി. മൃതദേഹ അവശിഷ്ടങ്ങൾക്കായി വ്യാഴവും സരോവരത്തെ ചതുപ്പിൽ തിരച്ചിൽ നടത്തിയിരുന്നു. 2 ഹിറ്റാച്ചി ഉപയോഗിച്ചായിരുന്നു 10 മീറ്റർ നീളവും 3.5 മീറ്റർ ആഴവുമുള്ള ചതുപ്പിൽ നിന്ന് ചെളി കോരിയെടുത്തത്. കരയിലേക്ക് മാറ്റിയിടുന്ന ചെളിയിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ ഉണ്ടോ എന്ന് ആണ് പരിശോധിക്കുന്നത്. കഡാവർ നായകളെ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തിരച്ചിലിനിടെ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ വുഡ്ലാൻഡ് കമ്പനിയുടെ ഷൂ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു. എത്ര വർഷം പഴക്കമുള്ള ഷൂ ആണെന്നതും വെള്ളത്തിൽ എത്ര വർഷത്തോളം കിടന്നിട്ടുണ്ടെന്നും ഉപയോഗിക്കുന്ന ആളുടെ കാലിന്റെ അളവുമെല്ലാം ഫോറൻസിക് പരിശോധനയിലൂടെ കണ്ടെത്താനാകും. അതേസമയം പ്രതികളുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. 7-ാം ദിവസത്തെ തിരച്ചിലാണ് മൃതദേഹ അവശിഷ്ടം കണ്ടെത്തിയത്. അസ്ഥിഭാഗങ്ങളാണ് കിട്ടിയത്. സരോവരത്തെ ചതുപ്പിൽ നിന്നാണ് മൃതദേഹം കെട്ടിത്താഴ്ത്തിയ കല്ലുകൾ കിട്ടിയത്. വിജിലിന്റെ നിന്ന് കരുതുന്ന ഷൂ അതെന്തായാലും പരിശോധിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ റിപ്പോർട്ടൊക്കെ വരേണ്ടതായിട്ടുണ്ട്. ഇടത്തെ കാലിൽ ധരിക്കുന്ന ഷൂ ആണ് 6 മീറ്ററോളം താഴ്ചയിൽ നിന്നും കിട്ടിയത്. വിജിലിനെ ചവിട്ടി താഴ്ത്തിയെന്ന് പ്രതികൾ കുറ്റസമ്മത മൊഴിയിൽ പറഞ്ഞ സ്ഥലത്തിന് സമീപത്ത് നിന്നും ഷൂ കണ്ടെത്തിയെന്നതും ഏറ്റവും നിർണായകമായി മാറുന്നു. വിജിലിന്റെ സുഹൃത്തുക്കളായ നിഖിലും ദീപേഷും രഞ്ജിത്തുമാണ് കേസിലെ പ്രതികൾ. വിജിലിന്റെ ബൈക്ക് നേരത്തെ കല്ലായി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നും കണ്ടെത്തിയിരുന്നു. നേരത്തെ പല്ലും വാരിയലിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. മൃതദേഹം കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച കല്ല് കണ്ടെത്തിയിരുന്നു. ഇത് വിജിലിന്റേത് തന്നെയെന്ന് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. നടപടികളൊക്കെ തുടങ്ങുന്നുണ്ട്. 6 വർഷം മുൻപാണ് വിജിലിനെ കാണാതായത്. മകനെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് വിജയനാണ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തത്. പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ആദ്യഘട്ടത്തിൽ സൂചനകളൊന്നും കിട്ടിയില്ല. പിന്നീട് പോലീസിന് കിട്ടിയ ചില നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം ചുരുളഴിയുന്നത്. അമിത ലഹരി ഉപയോഗിച്ചതിനു പിന്നാലെ വിജിലിന്റെ ബോധം നഷ്ടപ്പെട്ടു. ഇതിനുശേഷം ഉപേക്ഷിച്ചു പോകുകയായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്.
2 ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തി നോക്കുമ്പോൾ വിജിലിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇതേ തുടർന്ന് കുഴിച്ചിടുകയായിരുന്നുവെന്നും ഇവർ മൊഴി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജിലിന്റെ സുഹൃത്തുക്കളായ എരഞ്ഞിപ്പാലം സ്വദേശി നിഖിൽ, പൂവാട്ടുപറമ്പ് സ്വദേശി ദീപേഷ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇനി ഒരാളെ കൂടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ വിജിലിൻ ഇവർ പറഞ്ഞ മൊഴി അനുസരിച്ച് നടത്തിയ തിരച്ചിലിനിടയിലാണ് അസ്ഥികൂടവും മറ്റ് അസ്ഥിഭാഗങ്ങളും ഒക്കെ കണ്ടെത്താൻ സാധിച്ചത്. തലയോട്ടി കണ്ടെത്താനായിട്ടില്ല. 2019 മാർച്ച് 24-ന് രാവിലെ 11:30-ക്ക് പ്രഭാത ഭക്ഷണത്തിന് ശേഷമാണ് വിജിൽ സ്വന്തം ബൈക്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഉച്ചയ്ക്ക് മകൻ എത്തുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു മാതാപിതാക്കൾ. പക്ഷേ 6 വർഷം ആ കാത്തിരിപ്പ് നീണ്ടു. ഒടുവിൽ ആ മാതാപിതാക്കളെ തേടി എത്തിയത് മകൻ ഇനി ഒരിക്കലും മടങ്ങി വരില്ല എന്ന വിവരമാണ്. ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ദിവസം രാത്രിയായിട്ടും കാണാതായതോടെ സുഹൃത്തുക്കളെ വിളിച്ച് അന്വേഷിച്ചു. അവർക്കാർക്കും അറിയില്ല എന്നായിരുന്നു പറഞ്ഞത്. പിറ്റേന്ന് എലത്തൂർ പോലീസിൽ പരാതി നൽകുന്നു. അന്നൊപ്പമുണ്ടായിരുന്ന ഇപ്പോൾ പ്രതികളായ 3 സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. വിജിൽ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അമ്മയും അച്ഛനും സഹോദരനും. നിരന്തരം എലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തി മകനെക്കുറിച്ച് വിവരമുണ്ടോ എന്ന് പിതാവ് അന്വേഷിക്കുമായിരുന്നു. തിങ്കൾ ഉച്ചയോടെ അച്ഛൻ വിജയനും എലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. പ്രതികളെ പിടികൂടിയതോടെ വിവരങ്ങൾ ചോദിച്ചറിയാൻ പോലീസ് വിളിച്ചു വരുത്തിയതായിരുന്നുവെങ്കിലും വിജിലിനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ അവസാന നിമിഷവും ഈ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു പ്രതീക്ഷയൊക്കെ ഭംഗം വന്നിരിക്കുന്നു. മകൻ മരിച്ചു എന്ന വാർത്തയാണ് ആ മാതാപിതാക്കളെ തേടി എത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.